ബജറ്റിൽ കേരളത്തിനൊന്നുമില്ലെന്നും ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ലെന്നും ET Muhammad Basheer MP കുറ്റപ്പെടുത്തി. കാർഷിക മേഖലയിൽ പ്രതിസന്ധി രൂക്ഷമെന്നും കൃത്യമായ പരിഹാര മാർഗങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തെ പാടെ അവഗണിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ പേര് പോലും പറയുകയുണ്ടായില്ല. നിരവധി പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. BJPയുമായി അടുത്ത ബന്ധമുള്ള കേന്ദ്രങ്ങൾ പോലും ഇന്ന ഇന്ന കാര്യങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, നമ്മുടെ മുമ്പിൽ ഈ ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ് അവസാനത്തെ ബജറ്റ് പ്രസംഗവും ഈ ഗവൺമെൻറ് പുതിയ ബജറ്റ് പ്രസംഗവും തമ്മിൽ നോക്കിയാൽ അന്ന് എന്തെല്ലാമാണോ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അതിൻ്റെ റിപ്പീറ്റേഷൻ എന്നല്ലാതെ ഇന്ത്യൻ യാഥാർത്ഥ്യം എവിടെ ചെന്ന് നിൽക്കുന്നുവെന്ന് ഇന്നലെ പ്രസിദ്ധീകരിച്ച എക്കണോമിക് സർവേയിൽ പറഞ്ഞ കാര്യം നമുക്കറിയാം. അതിൽ വളർച്ചാ നിരക്കിൻ്റെ പ്രൊജക്ഷൻ തന്നെ ശരിക്കും പറഞ്ഞാൽ 6.5 മുതൽ 7 വരെയുള്ള ശതമാനമാണ്. അതേസമയത്ത് പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ 8.2% ആകുമെന്നായിരുന്നു.